ഹലോ, Personalpronomen കേട്ടിട്ടുണ്ടോ? എന്താണ് Personalpronomen? പ്രൊനൗൺസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇംഗ്ലീഷിൽ, അല്ലെ? പ്രൊനൗൺസ് എന്ന് വെച്ചാൽ എന്താണ്? നൗണുകൾക്ക് പകരം അല്ലെങ്കിൽ നൗണിന്റെ റിപ്പീറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വാക്കുകളെയാണ് നമ്മൾ പ്രൊനൗണുകൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് ഇംഗ്ലീഷിൽ പ്രൊനൗണുകൾ? I, you, he, she, it, they, ഇതൊക്കെ പ്രൊനൗണുകളാണ് അല്ലെ? ഈ പ്രൊനൗണുകളെ ജർമ്മൻ ഭാഷയിൽ ഡോയ്ഷിൽ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ആദ്യം നമുക്ക് സിംഗുലർ നോക്കാം. Singular first person I, ich അല്ലെങ്കിൽ ഇഹ് എന്ന് പ്രൊനൗൺസ് ചെയ്യും. സെക്കൻഡ് പേഴ്സൺ യു നമുക്ക് ഇൻഫോർമൽ ആയിട്ടും ഫോർമൽ ആയിട്ടും പറയാം. ഇൻഫോർമൽ ആയിട്ട് പറയുന്നതാണ് ദു, ദു. ഫോർമൽ ആയിട്ട് Sie. Third person he, er, she, sie, it, es. ഇനി നമുക്ക് പ്ലൂറൽ നോക്കാം. Plural first person we, wir. Second person വരുന്നത് യു, you all എന്നർത്ഥം വരും. ഇൻഫോർമൽ ആയിട്ടും ഫോർമൽ ആയിട്ടും പറയാം. ഇൻഫോർമൽ ആയിട്ട് പറയുന്നത് ഇയർ, ഫോർമൽ ആയിട്ട് സി തന്നെയാണ്, സി. തേർഡ് പേഴ്സൺ പ്ലൂറൽ വരുന്നത് ദേ, അതും സി തന്നെയാണ്. എന്താണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? എങ്ങനെ നമ്മൾ മനസ്സിലാക്കും? ദേ എന്നുള്ള സിക്ക് സ്മോൾ എസും യു എന്നുള്ള സിക്ക് ക്യാപിറ്റൽ എസുമാണ് വരുന്നത്. അപ്പൊ പേഴ്സണൽ പ്രൊനോമിനുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ചാओ.